റബ്ബിൽ ആലമീൻ. പടച്ചോനായ തമ്പുരാനെ, നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ, വയനാട്ടിൽ ശക്താക്കണേ അല്ലാ.
സമയമില്ല, ആർക്കും സമയമില്ല, ഒന്നിനും സമയമില്ല. എല്ലാരും തിരക്കിലാ, പൈസ ഉണ്ടാക്കണ തിരക്കേ. ആ പൈസ ഇങ്ങനെ അട്ടി അട്ടിയാക്കി വെച്ചിട്ട് കെട്ടിപ്പൂട്ടി ഇതുപോലത്തെ വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി അതിനകത്ത് വെച്ചോ കേട്ടോ. ആ കെട്ടുകട് പൊട്ടിയാലേ വെള്ളം കെട് വരും.
നമസ്കാരം. IBIRD MEDIA-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാട് മുണ്ടക്കയം ചൂരൽമല ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ നാശനഷ്ടങ്ങൾ നടന്ന സ്ഥലം. അവിടെ വേദനിപ്പിക്കുന്ന കാഴ്ചകൾ പലതുമുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ടത് ആശുപത്രികളിൽ നിന്ന് ആശുപത്രികളിലേക്കുള്ള ഉറ്റവരെ തേടിയുള്ള ഓട്ടം. കണ്ണ് നിറയിപ്പിക്കുന്ന ആ കാഴ്ചകൾ പറഞ്ഞറിയിക്കാൻ ആർക്കും കഴിയില്ല. മഴ തുടരുകയാണ് എന്നതാണ് വലിയൊരു പ്രശ്നം. വയനാട് ചൂരൽമലയിലെ ദുരന്തം അവ ഇല്ലാതാക്കിയത് ഒരു ഗ്രാമത്തെ മുഴുവനായാണ്. അനാഥരായവർ, മക്കളെ നഷ്ടപ്പെട്ടവർ, ഭാര്യയെ നഷ്ടപ്പെട്ടവർ, ഭർത്താവിനെ നഷ്ടമായവർ, ചിലരുടെ കുടുംബത്തെ മുഴുവനായും നഷ്ടമായി. ഹൃദയം തകർന്ന കാഴ്ച പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇപ്പോൾ ലഭിച്ചത് മരണസംഖ്യ ഇരുന്നൂറ്റി അൻപത്തിനാലിൽ കൂടുതൽ ആയിരിക്കുന്നു എന്നാണ്. എന്നാൽ ഇതൊന്നും വ്യക്തമായ കണക്കുകളല്ല. വരും ദിവസങ്ങളിൽ ഇത് കൂടാൻ വളരെയേറെ സാധ്യതയാണ്. കാരണം പലയിടത്തും കെട്ടിടങ്ങൾ പൊളിഞ്ഞു തകർന്നു വീണതിന്റെ ഉള്ളിൽ പോലും ആളുകൾ കുടുങ്ങി കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നതാണ്. അവരുടെ മൃതദേഹങ്ങൾ ഉണ്ടാവാം.
വയനാടിൽ സംഭവിച്ചത് അത്രയും വലിയൊരു ഭീകരമായ ദുരന്തം തന്നെയാണ്. ഇവിടെ ദുഃഖകരമായ മറ്റു ചില കാര്യങ്ങൾ പറയാനുള്ളത്, ചില കമന്റുകൾ കണ്ടു, വിതച്ചത് കൊയ്യും എന്നെല്ലാം. ഇത്തരം നീചമായ ദുഃഖകരമായ വൃത്തികെട്ട കമന്റുകൾ എഴുതുന്നവർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് സ്വന്തം നമ്മുടെ കാൽ കീഴിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയാത്തവനാണ്, അല്ലെങ്കിൽ കഴിയാത്ത അത്തരക്കാർക്കാണ്. സ്വന്തം ഇത് നടന്നത് വയനാടല്ലേ, അല്ലെങ്കിൽ അങ്ങ് മലപ്പുറത്തല്ലേ, അല്ലെങ്കിൽ മറ്റൊരു ദിക്കിലല്ലേ എന്ന് തോന്നുന്നവർക്കാണ് അത് സ്വന്തം അനുഭവത്തിൽ വന്നാൽ മനസ്സിലാക്കാൻ കഴിയും. ഇനി ഇവിടെ പറയുന്ന ചില കാര്യങ്ങൾ നാം തന്നെ ഒന്ന് സ്വയം ചിന്തിക്കുക ചിന്തിക്കേണ്ടതുണ്ട്. എത്ര ദുരന്തങ്ങൾ സംഭവിച്ചാലും പഠിക്കാത്ത ചില മനുഷ്യരുണ്ട്. വിഷ്വൽ മീഡിയ എന്ന പ്രചാരണം, ആ സംവിധാനം, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ഇവ വന്നതോടെ തനിക്ക് എന്തും ചെയ്യാം, എന്തും ചെയ്ത് ജീവിക്കാം, അങ്ങനെ ഒരു അവസ്ഥയായി മാറിക്കഴിഞ്ഞു നമ്മുടെ ലോകം. ഈ പറഞ്ഞ പ്രചാരണ വഴിയിലൂടെ പലതും പടച്ചുവിട്ട് പുറത്തുവിട്ടാൽ പണം ഉണ്ടാക്കാം എന്ന് മനസ്സിലായതോടെ ഒരു ഒരുപറ്റം ആളുകൾ, അതിൽ പ്രായവ്യത്യാസമെന്നോ ഇല്ല, അച്ഛനമ്മമാർ മുതൽ ഭാര്യമാരെ മുതൽ മക്കളെ വരെ വെച്ച് വീഡിയോ ഷൂട്ട് ചെയ്ത് അത് പ്രചരിപ്പിക്കുന്നു. എന്തിന് എന്തിനു പറയുന്നു? സ്വന്തം സ്വകാര്യ റൂമിലെ ബെഡ്റൂമിലെ കാര്യങ്ങൾ പോലും റെക്കോർഡ് ചെയ്ത് അത് പ്രചരിപ്പിക്കുന്നു. അതിലൂടെ പണം സമ്പാദിക്കാനുള്ള വഴിയായി മാറ്റിക്കഴിഞ്ഞു. കാരണം പണം പണമുണ്ടാക്കാൻ വേണ്ടി നടു റോഡിൽ ഭാര്യയെ വെച്ച് പോലും ഡാൻസ് കളിപ്പിച്ച് മകളെ കൊണ്ട് പലതും പറഞ്ഞുകൊടുത്ത് മാതാവ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നു. അത് വിഷ്വൽ മീഡിയ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലൂടെ പുറത്ത് പ്രചരിപ്പിക്കുന്നു. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നല്ല കാര്യങ്ങൾ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായുള്ള നല്ല നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യാനാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് പടച്ചിരിക്കുന്നതും അത് നല്ലത് ചെയ്യാനാണ് ഇത് ഉപയോഗിക്കേണ്ടതും. എങ്കിൽ ഇന്ന് നമുക്ക് ചുറ്റും നടക്കുന്നത് എന്താണ്? ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എന്തിനായിട്ടാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്? നല്ലതിനേക്കാൾ കൂടുതൽ ചീത്ത കാര്യങ്ങൾക്കല്ലേ? എനിക്കറിയാം ഈ വിഷയം ഇപ്പോൾ ഇവിടെ ഈ സാഹചര്യത്തിൽ പറയേണ്ട കാര്യങ്ങളല്ല എന്ന്. പക്ഷേ ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ട അവസ്ഥയായതിനാൽ പറഞ്ഞതാണ്. എങ്കിലും ചിലത് ഇവിടെ സൂചിപ്പിക്കേണ്ട അവസ്ഥ വന്നതിനാലാണ് ഈ വിഷയം ഇവിടെ ഞാൻ എടുത്തിട്ടതും. ഇന്നത്തെ സാഹചര്യം അത് ദൈവത്തിന് തന്നെ അരോചക അരോചകത്വമായി തുടങ്ങി എന്നതാണ് പറയാനുള്ളത്. നടക്കാൻ പാടില്ലാത്ത പലതും ഇവിടെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെയാണ് പ്രകൃതിയുടെ താക്കീത്, പ്രകൃതിക്ഷോഭം. ഈ പ്രകൃതിക്ഷോഭം എന്നെല്ലാം പറഞ്ഞാൽ അതൊന്നും ആർക്കും തടയാൻ കഴിയാത്തതാണ്. പ്രകൃതിയുടെ കോപം, ദേഷ്യം എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിന്റെ കോപമാണ്. ഇതൊന്നും കണ്ടും കൊണ്ടും അനുഭവിച്ചും ജനം പഠിക്കുന്നില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് എല്ലാത്തിനും ഒരു അവസാനമായി തുടങ്ങി എന്നതിനുള്ള സിഗ്നലുകളാണ് ഈ കാണുന്നതെല്ലാം. അതിനുള്ള തുടക്കമാണ് ഇതെല്ലാം. ദൈവം ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ചില കാബാലികർ പോലും ദൈവമേ എന്ന് വിളിച്ചോടുന്ന അവസ്ഥകൾ നാം മനസ്സിലാക്കണം. ഇനിയെങ്കിലും സൂക്ഷിച്ച് ജീവിക്കാൻ ശ്രമിച്ചാൽ ശിഷ്ടം കുറച്ചെങ്കിലും നല്ലതുപോലെ കഴിയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എത്ര അനുഭവിച്ചാലും പഠിക്കില്ല എന്നതാണ് മറ്റൊരു സത്യം. സ്വന്തം അനുഭവത്തിൽ ഓരോന്ന് വരികയാണെങ്കിൽ നാം അവസാനം പക്ഷാതാപിക്കും. ഇനി ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണൂ, എന്നിട്ട് ബാക്കി നമുക്ക് അതിനെക്കുറിച്ച് ഒരു ചെറിയ വിവരണം നോക്കാം.
വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. അല്ലാ, വെള്ളം കേറണേ അല്ലാ. എല്ലാ സ്ഥലത്തും വെള്ളം കേറണേ അല്ലാ. നാളെ സ്കൂളും മദ്രസും ലീവായി. പിന്നെ ജീവിതത്തിൽ സ്കൂളും മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ.
ഈ വീഡിയോ കണ്ട പലരും പല കമന്റുകളും പറയുന്നുണ്ടാവാം, ഈ കുട്ടികൾ ഇങ്ങനെ ചെയ്തതുകൊണ്ടാണ് ദൈവം ഇങ്ങനെയെല്ലാം വരുത്തി വെച്ചത് എന്നെല്ലാം. പക്ഷേ ഈ പിഞ്ചു കുട്ടികൾ എന്തെന്നറിയാത്ത കളങ്കമില്ലാത്ത ആ കുട്ടികൾക്ക് എന്തറിയാൻ? ആ കുട്ടികളെ ആളുകൾ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ കുട്ടികളെ കൊണ്ട് ഇത്തരത്തിൽ ചെയ്യിപ്പിച്ച രക്ഷിതാക്കൾ ഓർത്തോളൂ, ഒന്ന് ഓർത്തോളൂ, നിങ്ങൾ എത്രത്തോളം തരം താഴ്ന്നാണ് നിങ്ങൾ വൈറലാവാൻ വേണ്ടി, ഒന്ന് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി, അതിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ പണം കണ്ടെത്താൻ വേണ്ടി നിങ്ങൾ എത്ര നീചമായ പ്രവൃത്തികളാണ് ചെയ്തിരിക്കുന്നത് എന്ന്. ഇത്തരക്കാരെയാണ് ഞാൻ നാം തിരിച്ചറിയേണ്ടതും. ഇവരെ നാം നിസാരമായി കാണേണ്ട ആളുകളല്ല. പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്നവരാണ് ഇവർ. അത്തരക്കാരാണ് ഈ വീഡിയോ പടച്ചു വിട്ടിരിക്കുന്നത്. ഇവരെല്ലാം നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തേണ്ട ആളുകളാണ്. ഇക്കൂട്ടർക്ക് പണം, പണം, ആർത്തി, പണത്തോടുള്ള ആർത്തി എന്നതിലുപരി മറ്റൊന്നിനോടും അവർക്ക് കമ്മിറ്റ്മെന്റ് ഇല്ല. അവന് മറ്റൊന്നും അറിയു അറിയുകയുമില്ല. പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തറായ തയ്യാറായ ഒരു കൂട്ടം. അവർക്ക് സമൂഹത്തോടോ സ്വന്തം കുടുംബത്തോട് പോലും ഒരു പ്രതിബദ്ധതകളും ഇല്ലാത്ത ചിലർ. ദൈവം എല്ലാം ഒരു പരിധിവരെ മാത്രമേ സഹിച്ചു എന്ന് വരുള്ളൂ. സഹിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ സഹിക്കെട്ടതുകൊണ്ടാണ് ഇന്ന് ഈ അവസ്ഥ നമുക്കെല്ലാം വന്നിരിക്കുന്നത്. ഇനി ഇതിൽ നിന്ന് മോചനമില്ല, അവസാനമാണ്. ഒരുപാട് പണങ്ങൾ ഉണ്ടാക്കി കെട്ടി അടച്ചു വെച്ചാൽ പോലും രക്ഷയില്ല. ഇത്തരം സാഹചര്യങ്ങൾ വന്നാൽ അതൊന്നുകൊണ്ടും പ്രയോജനമില്ല എന്നാണ് പലതും നമ്മെ കാണിച്ചു തരുന്നത്, പലതും നമ്മെ പഠിപ്പിക്കുന്നതും. നന്ദി, നമസ്കാരം.